Thrissur Lok Sabha മണ്ഡലം NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പുകഴ്ത്തി thrissur mayor mk varghese. Sureshgopi MP ആവാൻ ഫിറ്റായ വ്യക്തിയാണെന്ന് മേയർ പറഞ്ഞു. കോർപ്പറേഷന് പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ തരാൻ മാത്രമേ അറിയുകയുള്ളൂ. സുരേഷ് ഗോപി പണം തരുമെന്ന് നേരിട്ട് വാക്കു തരികയും അത് പാലിക്കുകയും ചെയ്തു. സ്വതന്ത്ര ചിന്തയോടെയായിരിക്കും ഞാൻ വോട്ട് ചെയ്യുക. സുരേഷ് ഗോപി മിടുക്കനാണ്, മേയർ mk varghese പറഞ്ഞു. തൃശൂർ മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും വലിയ ജനപ്രീതിയാണ് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നത്. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് മണ്ഡലത്തിൽ നടക്കുന്നത്. വികസനം ജനങ്ങളുടെ ആവശ്യമാണെന്നും അത് കൊണ്ടുവരാൻ തനിക്ക് സാധിക്കുമെന്നും സുരേഷ് ഗോപിയും പറഞ്ഞിരുന്നു. ഞാൻ തൃശൂരിൽ തന്നെയുണ്ട്. ചെയ്ത കാര്യങ്ങൾ ഇവിടെ ദൃശ്യമാണ്. വോട്ട് ചെയ്യുക എന്നത് ഒരു പൗരന്റെ അവകാശമാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ തൃശൂരിൽ തോറ്റെങ്കിലും അന്നു മുതൽ താൻ ഇവിടെ തന്നെയുണ്ടെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഇടതു പിന്തുണയോടെ തൃശൂർ മേയർ സ്ഥാനത്ത് തുടരുന്ന കോൺഗ്രസ് വിമത കൗൺസിലറാണ് mk varghese. Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഘട്ടത്തിൽ അദ്ദേഹം NDA സ്ഥാനാർത്ഥിയെ പരസ്യമായി അഭിനന്ദിച്ചത് ഇടതുമുന്നണിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. വികസനം എന്നത് അവകാശം തന്നെയാണ്. ആ അവകാശം കൊണ്ടുവരുന്നതിന് പ്രാപ്തിയുള്ളവർ വേണം. ഞാനത് തെളിയിച്ചു എന്നൊന്നും വീമ്പ് പറയുന്നില്ല. എങ്കിലും ചെയ്തതൊന്നും ചെയ്തില്ല എന്നാവില്ലല്ലോ. അതൊക്കെ ഇവിടെ ദൃശ്യമാണ്. ഇവിടെ ഞാൻ എല്ലാവരെയും കണ്ടു കഴിഞ്ഞു. ഈ ചേംബറിലും ഒരു വോട്ടല്ല, അതിൽ കൂടുതലുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്, അദ്ദേഹത്തിന്റെ സ്റ്റാഫുണ്ട്. അവർക്കെല്ലാം സ്വതന്ത്ര ചിന്താഗതിയുണ്ട്. വോട്ടെന്നത് പൗരന്റെ അവകാശമാണ്, രാഷ്ട്രീയക്കാരന്റെ അവകാശമല്ല. അത് പൗരന്മാരോടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്, രാഷ്ട്രീയക്കാരോടല്ല, സുരേഷ് ഗോപി പറഞ്ഞു. എന്തായാലും ഇത്തരത്തിൽ സുരേഷ് ഗോപിയെ പുകഴ്ത്തി തൃശൂർ മേയർ തന്നെ രംഗത്ത് വന്നത് CPM-ന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. CPM സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്ന നിലയ്ക്ക് തന്നെ ഇത്തരത്തിൽ NDA സ്ഥാനാർത്ഥിയെ പിന്തുണച്ചത് CPM-ന് നാണക്കേടായി മാറിയിരിക്കുകയാണ്. അതേസമയം തന്നെ മേയർ അത് മാറ്റി പറയുന്ന അവസ്ഥയിലേക്കും എത്തി. അവസാനം പറഞ്ഞത് എല്ലാവർക്കും എൻ്റെ പിന്തുണ എന്ന് തന്നെയാണ്. എന്തായാലും CPM ഇത്തരത്തിൽ മേയറിനെതിരെ വടിയെടുത്തത് കൊണ്ടാകാം അദ്ദേഹം പിന്നീട് അത് മാറ്റി പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്.